സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ സമരം അഞ്ചാം ദിവസത്തിൽ. തിരുവനന്തപുരം മുട്ടത്തറ ഗ്രൗണ്ടിൽ ഇരുപത്തിയൊന്ന് പേർക്കായിരുന്നു സ്ലോട്ട് നൽകിയിരുന്നത്. രാവിലെ ഉദ്യോഗസ്ഥരെത്തി പേര് വിളിച്ചെങ്കിലും ഒരാൾ പോലും ടെസ്റ്റിനെത്തിയില്ല. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് സ്ലോട്ട് അവസാനിക്കും. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രതിഷേധങ്ങളുടെ എല്ലാം ഒരു ഫലമായി തന്നെ ഇന്നത്തെ സംഭവത്തെ കാണാൻ സാധിക്കുമോ? സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ സമരം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരം മുട്ടത്തറ ഗ്രൗണ്ടിൽ ഇരുപത്തിയൊന്ന് പേർക്കായിരുന്നു സ്ലോട്ട് നൽകിയിരുന്നത്. രാവിലെ ഉദ്യോഗസ്ഥരെത്തി പേര് വിളിച്ചെങ്കിലും ഒരാൾ പോലും ടെസ്റ്റിന് എത്തിയിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് സ്ലോട്ട് അവസാനിക്കും. വിവരങ്ങളുമായി ടിന്റു ദാസാണ് ചേരുന്നത്. ടിന്റു, ഇത് പ്രതിഷേധത്തിന്റെ ഒരു ഭാഗമായി തന്നെ കാണാൻ സാധിക്കില്ലേ?
തീർച്ചയായും ദേവിക, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മുട്ടത്തറ ഗ്രൗണ്ടിലാണ്. ഇന്ന് രാവിലെ ഇരുപത്തിയൊന്ന് പേർക്കാണ് സ്ലോട്ട് നൽകിയിരുന്നത്. മോട്ടോർ വാഹന വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടത്താനായി ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. എട്ടര മണിയോടുകൂടി ഇരുപത്തിയൊന്ന് പേർക്കുള്ള സ്ലോട്ടും വിളിച്ചു. പക്ഷേ ഒരാൾ പോലും ടെസ്റ്റിന് എത്തിയിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ആ തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിവസവും സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങിയിരിക്കുന്നു എന്നൊരു വാർത്ത തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഇന്ന് രാവിലെ പത്തര മണിയോടുകൂടി അവസാനത്തെ സ്ലോട്ടും അവസാനിക്കും. അതിന് ഏറ്റവും അവസാനം നൽകിയ സ്ലോട്ടും അവസാനിക്കും. ഇനി എന്തായാലും ഇപ്പോൾ സമയം ഏതാണ്ട് ഒൻപതരയോട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ഇനി എന്തായാലും ഒരു പക്ഷേ ഈ ടെസ്റ്റുകൾ നടത്താനായിട്ട് ആളുകൾ എത്തില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരും അനുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർക്ക് ടെസ്റ്റുകൾ നടത്താമെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ള ഉണ്ടായിരുന്ന ഒരു നിർദ്ദേശം. പക്ഷേ സ്വന്തം വാഹനത്തിൽ അല്ലെങ്കിൽ സ്വകാര്യ വാഹനത്തിൽ അത്തരത്തിൽ ടെസ്റ്റുകൾ നടത്താൻ ഇവിടെ ആരും വന്നിട്ടില്ല. ടെസ്റ്റുകൾ നടത്താനുള്ള വാഹനങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണ് ഈ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ തീരുമാനമെന്ന് പറയുന്നത്. ഇന്ന് സംയുക്ത സമിതി സംയുക്ത സമിതി നടത്തുന്ന സമരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബി എം എസിന്റെ നേതൃത്വത്തിലാണ് സമരം ഇന്നിവിടെ സമരം നടത്തുന്നത്. വരുന്ന പതിമൂന്നിന് സംസ്ഥാന വ്യാപകമായി തന്നെ മോട്ടോർ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി തന്നെ വലിയ രീതിയിലുള്ള സമരവും സെക്രട്ടേറിയറ്റിൽ പ്രതിഷേധ ധർണയും നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലേക്കുള്ള സമരമാണ് ഇപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂൾ അല്ലെങ്കിൽ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ സമരത്തിലേക്കാണ് ഈ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വേണം പറയാൻ. എന്തായാലും ഇന്നും തുടർച്ചയായി അഞ്ചാം ദിവസം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങിയിരിക്കുകയാണ്. മുട്ടത്തറ ഗ്രൗണ്ടിൽ ഒരാൾ പോലും ടെസ്റ്റ് നടത്താനായിട്ട് എത്തിയിട്ടില്ല. ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ തന്നെ നേരത്തെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യത്തിനുള്ള പോലീസ് സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
സ്വകാര്യ വാഹനത്തിൽ എത്തുന്നവർക്ക് ടെസ്റ്റ് നടത്താമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇനി എന്തായിരിക്കും സമരത്തിന്റെ തുടർന്നുള്ള നടപടി?
തുടർന്ന് പോകാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള സർക്കുലറിന്റെ പുതിയ ഭേദഗതി ചെയ്ത് വന്നിട്ടുണ്ട്. അതും നമുക്ക് പ്രായോഗികമല്ല, നടപടി പ്രായോഗികമല്ല. പുനഃപരിശോധിക്കുന്നവരെ നമ്മൾ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
സ്വകാര്യ വാഹനങ്ങളിൽ എത്തുന്നവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ എന്തായിരിക്കും സമരസമിതിയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ?
ഇന്ന് ഇന്നും സ്വകാര്യ വാഹനങ്ങൾ വന്നവരാരും ഞങ്ങൾ പ്രത്യേകിച്ച് തടഞ്ഞിട്ടൊന്നുമില്ല. ഇന്ന് അവർ വന്ന് പേര് വിളിച്ചു, സാർ വന്ന് പേര് വിളിച്ചതിന് ശേഷം ആരും ആബ്സെന്റ് ആണ്, അതുകൊണ്ട് തിരിച്ചു പോയിട്ടുണ്ട്. ഇന്ന് ടെസ്റ്റ് നടക്കുന്നില്ല. സ്വകാര്യ വാഹനങ്ങളുള്ളവരും അവർക്ക് വേണ്ടിയാണെന്നുള്ള ഒരു മുൻകരുതലെടുത്ത് ഞങ്ങളോട് സഹകരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പരിശീലനം നിർത്തിവെച്ചിട്ടുള്ള സമരത്തിന്റെ തീരുമാനം എങ്ങനെയാ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഇനി അടുത്ത അടുത്ത നടപടി എന്ന് പറഞ്ഞത് പരിശീലനം നിർത്തിവെച്ചിട്ടുള്ള സമരപരിപാടിയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് സെക്രട്ടേറിയറ്റ് നമ്മൾ പതിമൂന്നാം തീയതി സെക്രട്ടേറിയറ്റ് ധർണ നടത്തുന്നുണ്ട്. കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംയുക്തമായുള്ള സമര പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നത് സെക്രട്ടേറിയറ്റ് ധർണ പതിമൂന്നാം തീയതിയാണ്.
ഏതെങ്കിലും ഘട്ടത്തിൽ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഈ നിമിഷം വരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ചർച്ച ഇത് ഇരുപത്തി മൂന്നാം തീയതി ഒരു ചർച്ച ഉണ്ടെന്നുള്ളത് അറിയിപ്പിട്ടി. പക്ഷേ ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് ഇതുവരെയ്ക്കും അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. അത് ലഭിക്കുന്നവർക്ക് ചർച്ചയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചർച്ചയിൽ പങ്കെടുക്കാം. തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ദേവിക, അത്തരത്തിൽ തന്നെയാണ്. ഇതുവരെ ചർച്ചയ്ക്കുള്ള തീരുമാനമൊന്നുമായിട്ടില്ല. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്ന് സ്ഥലത്തെത്തും, കേരളത്തിലേക്ക് എത്തും, തിരുവനന്തപുരത്തേക്ക് എത്തും. അപ്പോൾ അത്തരത്തിലെന്തെങ്കിലും ചർച്ചയിലോട്ട് പോകുന്നുണ്ടോ എന്നോ ഔദ്യോഗികമായിട്ടും അറിയിപ്പുകൾ കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ചർച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിൽ ചർച്ചയിലൂടെ തന്നെ കാര്യങ്ങൾ പരിഹരിക്കാനുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ സമരസമിതിയും. സർക്കുലർ പിൻവലിക്കുന്നവരെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഇന്ന് മുട്ടത്തറയിൽ ടെസ്റ്റുകളൊന്നും നടത്തിയിട്ടില്ല. പ്രാദേശികമായ ഇടങ്ങളിലും ടെസ്റ്റുകൾ സമാനമായ രീതിയിൽ തന്നെ മുടങ്ങിയിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ടും ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടും നിലനിൽക്കുന്ന അനിശ്ചിതാവസ്ഥയിൽ പരിഹാരം കണ്ടെത്താൻ ഒരു പക്ഷേ ട്രാൻസ്പോർട്ട് ഗതാഗത വകുപ്പ് മന്ത്രിക്ക് മാത്രമേ സാധിക്കൂ.
ശരി.
മന്ത്രി ഇതിലൊരു നേരിട്ടുള്ള ഇടപെടൽ ഇതുവരെ നടത്തിയിട്ടില്ല. ആ ഒരു ഇടപെടൽ നടത്താത്തത് തന്നെയാണ് ഇത്തരത്തിലൊരു അനിശ്ചിതാവസ്ഥ തുടരാൻ കാരണം. ദേവിക.